ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയ്യിന മുഹമ്മദ്. അമ്മാ ബഅദ്. ഒരു വീഡിയോ ക്ലിപ്പ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിലൊരു മുസ്ലിയാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേല് 100 തവണ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് സംസാരിക്കുന്നതിന് മുമ്പായി 100 തവണ സ്വലാത്ത് നബിയുടെ മേൽ നിർവഹിച്ചു കഴിഞ്ഞാൽ അവന് 100 ആവശ്യങ്ങൾ അല്ലാഹു പൂർത്തീകരിച്ചു കൊടുക്കും, നിറവേറ്റി കൊടുക്കും. അതിൽ 70 എണ്ണം, 30 എണ്ണം വേഗത്തിലും 70 എണ്ണം അല്പം നീട്ടിയും ഒക്കെയാണ് കൊടുക്കുക. അത് മഗ്‌രിബിക്കും ഇതുപോലെ ചെയ്യണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു വചനം പല കിതാബുകളിലും വന്നിട്ടുണ്ട്. ഇബ്നു ഖയ്യിമിൻ്റെ ജലാ ഉൽ അഫ്ഹാമിൽ വന്നിട്ടുണ്ട് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു വചനം ഇബ്നു ഖയ്യിമിൻ്റെ ജലാ ഉൽ അഫ്ഹാമിലൊക്കെ വന്നിട്ടുണ്ട്. ആ വചനം ഇങ്ങനെയാണ്: മൻ സ്വല്ല അലയ്യ മിഅത സ്വലാ, എൻ്റെ മേല് ആരെങ്കിലും 100 സ്വലാത്ത് നിർവഹിച്ചാൽ, ഹീന യുസല്ലി സുബ്ഹ ഖബല അൻ യതകല്ലമ, സുബഹി നമസ്കരിച്ചിട്ട് സംസാരിക്കുന്നതിന് മുമ്പ്, ഖലല്ലാഹു ലഹു മിഅത ഹാജ, അള്ളാഹു അവന് 100 ഹാജത്തുകൾ, 100 ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കും എന്ന് പറഞ്ഞിട്ടാണ് ആ ഹദീസ് പറയുന്നത്. അപ്പോൾ ഇത് ഒരു ഹദീസാണ്, പക്ഷേ ഇത് സ്വീകാര്യയോഗ്യമാണോ? അല്ല. എന്താണ് അല്ല എന്ന് പറയാനുള്ള കാരണം? ഇതിനെ സംബന്ധിച്ച് മഹാനായ ഇമാം സഖാവി റഹിമഹുല്ല അൽ ഖൗലുൽ ബദീഅ എന്ന് പറയുന്ന കിതാബിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഈ സംഭവം അഖ്റജഹു അഹ്മദ് ബിൻ മൂസൽ ഹാഫിൽ ബിസനദിൻ ലഈഫിൻ. ഇമാം അഹ്മദ് ബിൻ മൂസൽ ഹാഫിൽ ഇത് ദുർബലമായ പരമ്പരയോടുകൂടെയാണ് ഉദ്ധരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അത് അൽ ഖൗലുൽ ബദീഅ എന്ന് പറയുന്ന കിതാബിൽ കാണാം. എന്ന് മാത്രമല്ല, ഇതിൻ്റെ സനദിലുള്ള ഒരു പ്രശ്നം ഇബ്രാഹിം ഇബ്നുൽ അഷ്അസ് എന്ന് പറയുന്ന ആളുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുന്നത് മുൻകറുൽ ഹദീസ് എന്നാണ്. ലിസാനുൽ മീസാൻ എന്ന് പറയുന്ന കിതാബില് പരിശോധിച്ചാൽ ആ കാര്യം കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ അങ്ങനെ ദുർബലമായിട്ടുള്ള സ്വീകാര്യയോഗ്യമല്ലാത്ത ഒരു സംഭവമാണിത് എന്ന് മനസ്സിലാക്കുക. നബിയുടെ മേൽ സ്വലാത്ത് നമുക്ക് നിർവഹിക്കാം, അത് നിർവഹിക്കണം. അതാണ് വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അഹ്സാബ് 33-ാം അധ്യായത്തിലെ 56-ാമത്തെ സൂക്തത്തിൽ അല്ലാഹു തആല പറയുന്നത്, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്നുള്ള വചനം, സത്യവിശ്വാസികൾ നബിയുടെ മേൽ സ്വലാത്തും സലാമും നേരണം. അതിന് നമുക്ക് നബി തന്നെ സ്വലാത്ത് പഠിപ്പിച്ചിട്ടുണ്ട്. അത് നമ്മൾ നമസ്കാരത്തിൽ ചൊല്ലുന്ന ഇബ്രാഹിമിയ സ്വലാത്ത്. ഇനി അതല്ല എങ്കിൽ നമുക്ക് പിന്നെ സ്വലാത്ത് നമുക്ക് നിർവഹിക്കാവുന്നതാണ്. അതിൻ്റെ പ്രത്യേകം എണ്ണം പിടിക്കാതെ, പ്രത്യേകം ഇന്ന കാര്യങ്ങൾക്ക് എന്ന്, ഇപ്പോൾ എണ്ണം പിടിക്കാതെ എന്ന് പറഞ്ഞാൽ ചില ആളുകൾ എന്ത് ചെയ്യും, 1000 തവണ എന്നോ 1 കോടിയെന്നോ 1 ലക്ഷം എന്നോ 2 കോടി സ്വലാത്ത് എന്നൊക്കെയാണല്ലോ ഇപ്പോൾ പറയുന്നത്. അങ്ങനെയൊന്നും എണ്ണം പിടിക്കാതെ, അതുപോലെ ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് ഇത്ര സ്വലാത്ത് ചൊല്ലിയാൽ ഇന്ന ഓപ്പറേഷൻ ചെയ്യണ്ട, ഇന്ന മാറാ രോഗം മാറും, ഇന്ന ഹാജത്തുകൾ നിറവേറ്റപ്പെടും, അങ്ങനെയൊന്നുമില്ല. മറിച്ച് സ്വലാത്ത്, നബിയുടെ മേൽ സ്വലാത്തും സലാമും നമ്മൾ നേരുക, അത് പിന്നെ നമുക്ക് സാധിക്കുന്ന സമയങ്ങളിലൊക്കെ ചെയ്യുക. അതാണ് പ്രധാനമായിട്ടും നമ്മൾ അറിയേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.